അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം പറഞ്ഞു തരട്ടെ. ആശൂറ ദിനം നമ്മിലേക്ക് കടന്നു വരികയാണ് അല്ലേ? മുഹറം പത്ത് വളരെയേറെ ശ്രേഷ്ഠത നിറഞ്ഞൊരു ദിവസം. ഈ ദിവസത്തിൽ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒരു കൊല്ലം നമുക്ക് ദാരിദ്ര്യമുണ്ടാവില്ലെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു കൊല്ലം ദാരിദ്ര്യം ഉണ്ടാവില്ലോ എന്ന് ചിന്തിച്ച് നോക്കിയേ. ഒരു കൊല്ലം വിശാലത ഉണ്ടാവുന്ന പുണ്യനബി പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം. സാമ്പത്തിക ഞെരുക്കം, കച്ചവടത്തിൽ നഷ്ടം, എപ്പോഴും രോഗം, പൈസ കയ്യിൽ വെച്ചാൽ ഇരിക്കുന്നില്ല, എങ്ങനെയെങ്കിലും ഇത്തവണ എന്തെങ്കിലുമൊക്കെ ഒരു ബാങ്ക് ബാലൻസ് ഉണ്ടാകണമെന്ന് കരുതിയാൽ അതൊക്കെ ഏതൊക്കെ വഴിയിലൂടെയാണ് പോകുന്നതെന്ന് ഒരു നിശ്ചയമില്ലാത്ത വണ്ണം കയ്യിൽ പൈസ ഇല്ല, ആകപ്പാടെ മറ്റുള്ളവരുടെ മുമ്പിൽ കടം മേടിക്കേണ്ട, എപ്പോഴും കടത്തിൻ്റെ പിന്നാലെ ഓടേണ്ട ഒരവസ്ഥയാണ്. അവരോട് പറയട്ടെ, ഈ ഒരു കാര്യം ചെയ്തു, ഈ ഒരു കാര്യം ചെയ്തു. പുണ്യനബി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ വസ്സഅ അലാ ഇയാലിഹി ഫീഹ് വസ്സഅ അല്ലാഹു ലഹു സായിറ സന. ആരെങ്കിലും മുഹറം പത്തിൻ്റെ എന്ന്, ആശുറാഇൻ്റെ എന്ന് കുടുംബത്തിന് വിശാലത ചെയ്താൽ ഒരു വർഷം അള്ളാഹു അവർക്ക് വിശാലത ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് ചിന്തിച്ച് നോക്കിയേ, എത്ര വലിയ മഹാഭാഗ്യമാണത്. ആശുറാഇൻ്റെ അന്ന് കുടുംബത്തിന് വിശാലത ചെയ്താൽ എങ്ങനെയൊക്കെ വിശാലത ചെയ്യാൻ പറ്റും? എങ്ങനെയും പറ്റും, എങ്ങനെയും. കുടുംബത്തിൽ നല്ല ഭക്ഷണമുണ്ടാക്കുക, അവർക്ക് നല്ല വസ്ത്രം എടുത്തു കൊടുക്കുക, ഭാര്യയ്ക്കും മക്കൾക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ നല്ല വസ്ത്രം എടുത്തു കൊടുക്കുക, അവർക്ക് ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കുക, സ്വർണം വാങ്ങാൻ പൈസ ഉണ്ടെങ്കിൽ അന്ന് സ്വർണം എടുത്തു കൊടുക്കുക. അങ്ങനെ എന്തെല്ലാം ഇന്നതെന്നില്ല. മൻ വസ്സഅ അലാ ഇയാലിഹി, കുടുംബത്തിന് അന്ന് വിശാലത ചെയ്താൽ എങ്ങനെയും ഹലാലായ രീതിയിൽ എങ്ങനെയൊക്കെ നിങ്ങൾക്ക് വിശാലത ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ വിശാലത ചെയ്യാൻ പറ്റുന്ന ഏറെ ഹൃദ്യമായ ദിവസം. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ഒരു കൊല്ലം ഒരു കൊല്ലം ദാരിദ്ര്യമുണ്ടാവുകയില്ല. അള്ളാഹു വിശാലത ചെയ്യുമെന്ന് പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ ഇമാം സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാനിത് പ്രാക്ടിക്കലൈസ് ചെയ്ത് നോക്കി, എനിക്കിത് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ഞാൻ പറയട്ടെ, എൻ്റെ അഭിപ്രായത്തിനോട് വാല്യൂ ഒന്നുമില്ല, മഹാന്മാരുടെ ഇബാറത്ത് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാനിതെൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. ഈ ഹദീസ് ഞാൻ കണ്ടത് മുതൽ ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. വല്ലാഹി വല്ലാഹി ഒരു കാര്യം പറയട്ടെ, പരസ്യം ഇതൊക്കെ കേൾക്കുമ്പോൾ കണ്ണു വെക്കാൻ പറയല്ല. ഫഅമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അള്ളാഹ് ചെയ്ത അനുഗ്രഹം പറയണം. ഈ ഹദീസ് ജീവിതത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഒരു സാമ്പത്തിക ഞെരുക്കം തന്ന് അള്ളാഹു പരീക്ഷിച്ചിട്ടില്ല. എനിക്ക് അതെൻ്റെ ഒരു അനുഭവ സാക്ഷിയാണ് കേട്ടോ. ഒരിക്കലും ഈ ഒരു ഹദീസ് പറഞ്ഞത് പ്രകാരം കുടുംബത്തിൽ ആശൂറ ദിവസത്തിൻ്റെ അന്ന് വിശാലത ചെയ്തതിന് ശേഷം ഒരു വർഷത്തേക്ക് പിന്നെ സാമ്പത്തികമായ ഞെരുക്കം തന്ന് അള്ളാഹു റബ്ബുൽ ആലമീൻ പരീക്ഷിച്ചിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാ. പിന്നെ പ്രിയ സഹോദരങ്ങളെ, പുണ്യനബിയുടെ ഹദീസാണ്, നഷ്ടപ്പെടുത്തി കളയാതെ നിങ്ങളുടെ കയ്യിൽ ഒരുപാട് പൈസയൊക്കെ എടുത്ത് ഇപ്പോൾ സ്വർണം വാങ്ങണമെന്നല്ലേ പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ ഒരു നല്ല ഭക്ഷണം ഉണ്ടാക്കാനാണോ, കുടുംബത്തിന് നല്ല അന്ന് അന്നത്തെ ദിവസം ഒരു ബിരിയാണി വെക്കാനായിട്ട് നിങ്ങളുടെ ഭാര്യയ്ക്ക് സാധന സാമഗ്രി സാമഗ്രികളൊക്കെ വാങ്ങിക്കൊടുക്കുക. നിങ്ങളെ കൊണ്ട് എന്താണ് കഴിയുന്നത്? അന്നേ ദിവസം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം, അല്ല വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാം. അല്ല അതിനേക്കാളേറെ എന്താണോ നിങ്ങൾക്ക് അന്നേ ദിവസം ഹലാലായ രീതിയിൽ അവർക്കായി ചിലവഴിക്കാൻ കഴിയുന്നത്, ആ രീതിയിൽ നിങ്ങൾ ചിലവഴിച്ചാൽ അള്ളാഹു ലഹു സായിറ സന, ഒരു വർഷം അള്ളാഹു അള്ളാഹു ബറക്കത്ത് ചെയ്യുമെന്നാണ്, അള്ളാഹു വിശാലത നൽകുമെന്നാണ്. അള്ളാഹു തആല ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് കാവൽ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.